പറയുന്നത് നിങ്ങളുടെ വണ്ടിക്ക് ഏതെങ്കിലും ഒരു വണ്ടിക്ക് പവർ കുറയുന്നുണ്ടായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? ഇത് ഈ കാണുന്ന വണ്ടി നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഈ വണ്ടിയെ നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. ഒരു വർഷം മുമ്പ് ഫുൾ റീസ്റ്റോറേഷൻ, അതായത് ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞാൻ എടുത്ത് ആ എടുക്കുന്ന വീഡിയോയ്ക്കും വലിയൊരു റീച്ചായിരുന്നു. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ഫുൾ റീസ്റ്റോറേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വരെ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു, ഘട്ടം ഘട്ടമായിട്ട് ഓരോ പണികളായിട്ട്. അത്ര ശോക കണ്ടീഷനിൽ ഇരുന്നൊരു വണ്ടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്ന പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ട് അവസാനം ഒരു ചെറിയൊരു വർക്കും ഉണ്ടായിരുന്നു, ക്രാങ്കിൻ്റെ ഒരു വർക്ക്. ആ ക്രാങ്കിൻ്റെ വർക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതിന് നമ്മൾ എത്രയും പണിഞ്ഞിട്ടും ഒരു ഒരു എഫ് സിയുടെ ഒരു ഫീലുണ്ടല്ലോ, എഫ് സിയുടെ ഒരു പവർ ഉണ്ടല്ലോ, ആ ഒരു ടോർക്ക് ഡെലിവറി, ആ ഒരു ടോർക്ക് ഡെലിവറി നമ്മുടെ ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നില്ലായിരുന്നു. വണ്ടി കയറുന്നുണ്ട് നൈസായിട്ട്, എഴുപത് എൺപത് നൂറൊക്കെ കയറുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇനീഷ്യൽ ഒരു സ്ലഗ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ലഗ്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടി എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ സിമിയാശൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്ത് ക്രാങ്കും കൂടെ അങ്ങ് പണിഞ്ഞേക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഹെഡ് നമ്മൾ വാൽവ് കംപ്ലീറ്റ് ആയിട്ട് മാറി, ഹെഡ് റീബോർ ലൈത്തിൽ കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ ക്യാം ഷാഫ്റ്റ് മാറി, റോക്ക് റാം മാറി, ടൈമിംഗ് ചെയിൻ മാറി. അങ്ങനെ മുകളിലത്തെ ഭാഗം, ടോപ്പിലത്തെ ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്തു. താഴെ പുതിയ സിലിണ്ടറും പിസ്റ്റനും വെച്ചു. അതിന് കുറച്ചും കൂടെ സൈഡിലായിട്ട് വരുന്ന ക്ലച്ച് അസംബ്ലി ഫുള്ള് ഡിസ്കും അതിൻ്റെ ക്ലച്ച് ബെല്ല്, ബാക്കിയുള്ള എല്ലാ പ്രഷർ പ്ലേറ്റ് എല്ലാം നമ്മൾ മാറി. അങ്ങനെ കൊണ്ട് വെച്ചിരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇത് എഞ്ചിൻ പണിഞ്ഞോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, പക്ഷേ എനിക്ക് ആ ഒരു പ്രശ്നം മാറിക്കിട്ടി. വളരെ ചെറിയൊരു പ്രശ്നമായിരുന്നു ആ ഒരു പവർ ഇല്ലാത്തതിൻ്റെ കാരണം. അത് നിങ്ങൾ കാർബേറ്റർ വണ്ടി ഉപയോഗിക്കുന്ന, ഇപ്പം ഉദാഹരണത്തിന് എൻ എസ് ടു ഹൺഡ്രഡോ അല്ലെങ്കിൽ മറ്റുള്ള കാർബേറ്റർ വണ്ടികളായിട്ടുള്ള ഇച്ചിരി പെർഫോമൻസ് വരുന്ന വണ്ടികളായിട്ടുള്ള ഏതെങ്കിലും വണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കാണണം. കാരണം നിങ്ങളുടെ വണ്ടിക്ക് പവർ കുറവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വണ്ടിക്ക് പഴയ പെർഫോമൻസ് വന്നിരിക്കും, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ യെസ്, നമ്മുടെ എഫ് സി ഇതാണ്. ഇത് കണ്ടാൽ സത്യം പറഞ്ഞാൽ ഒരു ഫുൾ റീസ്റ്റോർ ചെയ്ത വണ്ടിയെന്ന് പറയത്തില്ല. നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം back to the performance issues. അതായത് ഞാൻ ഈ വണ്ടിയിൽ ഫേസ് ചെയ്ത ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് വണ്ടി ഫസ്റ്റ് ഗിയറിൽ ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഫസ്റ്റ് ഗിയറിൽ ചാടി കൊണ്ട് വരുമ്പോഴത്തേക്കും ചെറിയൊരു സ്ലഗ്നെസ്, അതായത് ഒരു പവർ ഇല്ലാതെ ഇപ്പോൾ എൻജിനിലോട്ടൊരു പെട്രോളോ സ്പാർക്കോ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഉള്ളൊരു ഫീൽ. അപ്പോൾ കാർബേറ്ററൊക്കെ നമ്മൾ ആദ്യം ക്ലീൻ ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. കാർബേറ്റർ പുതിയത് വെച്ച് നോക്കി, ഒരു രക്ഷയില്ല. ആറായിരം രൂപയുടെ പുതിയ കാർബേറ്ററാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ ഈ വണ്ടി ചെയ്യാവുന്നതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ടോപ്പ് തൊട്ട്, ഹെഡ്ജിൻ്റെ ടോപ്പ് തൊട്ട് ഇത് സൈഡ് വരെ നമ്മൾ പണിഞ്ഞു. അവസാനം ക്രാങ്കിൻ്റെ വിഷയമായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ക്രാങ്കിൻ്റെ വിഷയം ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് നമ്മൾ ഈ വണ്ടിയുടെ ഇലക്ട്രിക്കൽ പാർട്സ് ജസ്റ്റ് ഒന്ന് നോക്കിയത്. ഇലക്ട്രിക്കൽ പാർട്സ് നോക്കിയ സമയത്ത് ഇതിൻ്റെ സ്റ്റേറ്റർ കോയിൽ കംപ്ലൈൻ്റ് ആയിരുന്നു. സ്റ്റേറ്റർ കോയിൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വണ്ടിക്ക് ഡാമേജ് അല്ലെങ്കിൽ പല ഭാഗങ്ങളിലും ഇലക്ട്രിക്കൽ പാർട്സ് ഡാമേജും വരാം, അതുപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കാം. ഇപ്പം ചിപ്പ് വരുന്ന അല്ലെങ്കിൽ ഇ സി യു വരുന്ന മോഡൽസിൽ മാത്രമേ നമുക്ക് ഇലക്ട്രിക്കൽ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് പവർ കുറയത്തുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതുപോലെ നമ്മുടെ കാർബറേറ്റർ വണ്ടികളിലും കറക്റ്റായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ കമ്പോണൻസ് അല്ലെങ്കിൽ അതിൻ്റെ ജനറേറ്റർ വർക്കായില്ലെന്നുണ്ടെങ്കിലും പവർ കുറയും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇതിൻ്റെ സ്റ്റേറ്റർ കോയിൽ ഇരിക്കുന്നത് ദേ അപ്പുറത്തെ ഇതിൻ്റെ എഞ്ചിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ടാണ് സ്റ്റേറ്റർ കോയിൽ ഇരിക്കുന്നത്. അപ്പോൾ ആ സ്റ്റേറ്റർ കോയിലിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ദേ ഈ കാണുന്ന ഇവിടെ ഇരിക്കുന്ന ഒരു നമ്മുടെ എന്താ അതിൻ്റെ പേര്, റെക്ടിഫയർ, റെഗുലേറ്റർ കം റെക്ടിഫയറിനകത്തോട്ട് വന്ന് അത് ഡി സി നിന്നും എ സി ആക്കി നമ്മുടെ സി ഡി യിലോട്ട് പോകും. സി ഡി യിലോട്ട് പോയിട്ട് ആ ഒരു സി ഡി യിൽ നിന്നാണ് ഇഗ്നിഷൻ കോയിലിലോട്ട് കറണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് ബാറ്ററി എന്ന് പറഞ്ഞ സാധനം, ഈ എഫ് സിക്ക് ബാറ്ററി എന്ന് പറഞ്ഞ സാധനം അനിവാര്യമാണ്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ പാർട്സിനാണെങ്കിലും ഇഗ്നിഷൻ കറക്റ്റായിട്ട് നടക്കാനാണെങ്കിലും ബാറ്ററി എന്ന് പറഞ്ഞ സാധനം അനിവാര്യമാണ്. ബാറ്ററി ഇല്ലാതെ ഓടിച്ചു കഴിഞ്ഞാൽ സംടൈംസ് നിങ്ങൾക്ക് മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ തോന്നാം. ഒരു വലിയ പവർ കുറഞ്ഞായിട്ട് തോന്നത്തില്ലെങ്കിലും നിങ്ങൾക്ക് മിസ്സിംഗ് ആയിട്ടും ചെറിയൊരു പവറിലൊരു ലാഗ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം മേ ബി. അപ്പം നമുക്ക് ഈ വണ്ടിയുടെ പവർ ഇഗ്നിഷൻ കോയിലോട്ട് പോയിട്ട് ഇഗ്നിഷൻ കോയിലിൽ നിന്നാണ് സ്പാർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്പാർക്ക് വീക്കാണെന്നുണ്ടെങ്കിൽ കംപ്രഷൻ കുറയും. കംപ്രഷൻ കുറയുമ്പോൾ അതായത് അൺബേൺഡ് ഫ്യൂവൽ വരും. അപ്പം ബാക്കിൽ നിന്ന് ഈ എക്സോസ്റ്റിൽ നിന്നൊക്കെ ടപ്പ ടപ്പേന്ന് പൊട്ടൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതായത് അൺബേൺഡ് ഫ്യൂവൽ പൊട്ടുന്നതാണ്, എക്സോസ്റ്റ് വഴി പുറന്തള്ളുന്നതാണ്. അപ്പോൾ ആ ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ വണ്ടിക്ക് വലിവ്, എൻ്റെ വണ്ടിക്ക് ആ ഒരു സ്ലഗ്നെസ് വന്നത്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ വന്നതെന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റർ കോയിൽ ഷോർട്ടായിരുന്നു, സ്റ്റേറ്റർ കോയിൽ പഴുക്കുമായിരുന്നു. അതായത് അതിൽ നിന്ന് കറണ്ട് അങ്ങനെ അധികം വരുന്നില്ല. അഥവാ വരു വന്നാൽ തന്നെ ഇതിൻ്റെ റെഗുലേറ്ററും കംപ്ലൈൻ്റ് ആയിരുന്നു. റെഗുലേറ്ററിലോട്ട് വന്നിട്ട് അത് ഓവർലോഡ് നമ്മുടെ ബാറ്ററിയിലോട്ട് ചെന്ന് ബാറ്ററി ആദ്യം അടിച്ചു പോയി, പിന്നെ ഹെഡ്ലൈറ്റൊക്കെ അടിച്ചു പോയി. പിന്നെ യമഹാടെ ഇതിൻ്റെ സി ഡി ഐ കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്, അത്യാവശ്യം വലിയ രീതിയിലുള്ള ഹൈ വോൾട്ടും താങ്ങാൻ ശേഷിയുള്ള ഒരു സി ഡി ഐ ആണ് ഈ വണ്ടിക്കകത്ത് യമഹ കൊടുത്തിട്ടുള്ളത്. പൾസറിനൊക്കെ പോലെ അല്ല, യമഹയുടെ സി ഡി ഐ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരത്തില്ല. ഇത്രയും ഹൈ വോൾട്ട് ചെന്ന് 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 അതിൻ്റെ ഉള്ളിലുള്ള ഇലക്ട്രിക്കൽ കമ്പോണൻസിന് വെയർ ആൻഡ് ടെയർ വന്നതുകൊണ്ട്, ഓവർ ഹീറ്റായി വെയർ ആൻഡ് ടെയർ വന്നതുകൊണ്ട് അതിൽ നിന്ന് കറക്റ്റ് ഒരു സ്പാർക്ക് നമ്മുടെ ഇഗ്നിഷൻ കോയിലോട്ട് കൊടുക്കാൻ അതിന് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയുടെ സ്പാർക്കിംഗ് എഫിഷ്യൻസി, അതായത് ഒരു സ്പാർക്ക് പ്ലഗിൽ വരുന്ന ഒരു കറണ്ട് വളരെ വീക്കായിരുന്നു. അത് വീക്ക് സ്പാർക്ക് എങ്ങനെ ഇരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓറഞ്ച് കളറായിരിക്കും സ്പാർക്കിന്, സാധാരണ ഒരു തീയുടെ മോഡൽ കളറായിരിക്കും. അപ്പോൾ ആ തീയുടെ മോഡൽ കളർ വരുന്ന സ്പാർക്കിന് കംപ്ലീറ്റ് ആയിട്ട് എയർ ഫ്യൂവൽ റേഷ്യോ കംപ്രഷൻ ചെയ്യാൻ അല്ലെങ്കിൽ കമ്പസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിക്കൊരു മിസ്സിങ്ങോ പവർ ലോസൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്പാർക്ക് എപ്പോഴും അൾട്രാ വയലറ്റ് ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളറായിരിക്കും അതിൻ്റെ സ്പാർക്കും കാര്യങ്ങളൊക്കെ. നമുക്ക് ഇതുവഴി ചെക്ക് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ റെഗുലേറ്ററും മാറി, സ്റ്റേറ്റർ കോയിലും മാറി, ഇപ്പോൾ സി ഡി ഐ മാറാനായിട്ടിരിക്കുകയാണ്. സി ഡി ഐയും കൂടെ മാറിക്കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ഒരു ഷോറൂം ലെവലിലുള്ള പെർഫോമൻസ് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വണ്ടിക്ക് ഏതെങ്കിലും ഒരു വണ്ടിക്ക് പവർ കുറയുന്നുണ്ടായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സി ഡി ഐയും അതിൻ്റെ സ്പാർക്ക് ഇഗ്നീഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. പവർ കുറയുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്, അല്ലാതെ മിസ്സിങ്ങിൻ്റെ കാര്യമല്ല. മിസ്സിങ്ങിൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് കാർബറേറ്റർ നോക്കുക. കാർബറേറ്ററിനകത്ത് വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സി ഡി ഐയും ഇഗ്നീഷനിലും പരമായിട്ടുള്ള കാര്യങ്ങളോട്ട് നിങ്ങൾ പോയാൽ മതി. അപ്പോൾ പവർ കുറഞ്ഞ പറയാൻ പവർ കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതലായിട്ട് എൻജിൻ്റെ ഭാഗത്തിട്ട് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ പവർ എൻ്റെ ഒരു ഞാൻ പഠിച്ച് ഇത്രയും ഞാൻ ഈ വണ്ടിയിൽ ചെയ്ത് പഠിച്ചതാണ്. മെയിനായിട്ട് ഞാൻ ഈ ഒരു എഫ് സി സ്ക്രാപ്പിൽ നിന്ന് എടുക്കാൻ കാരണം ഇതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്കൊരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം ഓൾമോസ്റ്റ് ഈ വണ്ടിയുടെ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള, അല്ലെങ്കിൽ സ്പാർക്ക് എങ്ങനെ ഉണ്ടാകുന്നു, പവർ എങ്ങനെ ലോസ് ആകുന്നു, എങ്ങനെയൊക്കെ പവർ കുറയാം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടൊക്കെ എനിക്കൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ ക്രാങ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും ക്രാങ്കിനകത്തുനിന്ന് സൗണ്ട് വരും, ക്രാങ്കിന് തേയ്മാനം വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ക്രാങ്കിന് അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ക്രാങ്കിന് വരത്തില്ല. ഓയിലില്ലായിട്ട് ഓടിക്കുന്ന വണ്ടികൾക്കാണ് ക്രാങ്കിന് കൂടുതലും പണി വരുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി ഞാൻ മാക്സിമം ഇപ്പം നിലവിൽ ക്ലിയർ ചെയ്തിരിക്കുകയാണ്. കൂടാതെ നമ്മൾ അതിന് മുമ്പ് ചെയ്ത ക്ലച്ചിൻ്റെയും സിലിണ്ടറിൻ്റെയും പിസ്റ്റൻ്റെതും അതുപോലെ തന്നെ സ്പാർക്കിളൊക്കെ ഇരടിയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ കാർബറേറ്റർ പുതിയത് വെച്ചതിൻ്റെയും അതുപോലെ തന്നെ ഹെഡ് കംപ്ലീറ്റ് ആയിട്ട് റീ വർക്ക് ചെയ്തതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മുടെ വണ്ടി ഇപ്പം നിലവിൽ ഫുൾ പക്ക എന്താ പവർ പാക്ക്ഡ് ആയിരിക്കുകയാണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ല ഇപ്പം പവർ. അതായത് ഞാൻ നോക്കിയിട്ട് ഞാൻ ഓടിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല പെർഫോമൻസും പവറും ഉള്ള എഫ് സി എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ ഹെവി പവർ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു വലിയ ഭീകരപ്പെടുത്തുന്ന മോഡിഫിക്കേഷൻ പവറൊന്നുമല്ല. നമ്മൾ ഷോറൂമിൽ നിന്ന് എങ്ങനെ വണ്ടി ഇറക്കുന്നു ആ ഒരു ലെവലിലുള്ള പവർ ആൻഡ് ഫീലാണ് നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ഇപ്പോൾ നിലവിൽ എനിക്ക് കിട്ടുന്നത്. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നാളും ഈ ഒരു വണ്ടിയുടെ പുറത്ത് ഗവേഷണം നടത്തിയത്. ഇത് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന, ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലെ പെതുക്കെ പെതുക്കെ നമ്മുടെ സാമ്പത്തികവും സമയമൊക്കെ വളരെയധികം കുറവായതുകൊണ്ട് നമ്മൾ പെതുക്കെ പെതുക്കെ നമ്മുടെ സാമ്പത്തിക സമയത്തിനനുസരിച്ച് നമ്മൾ ചെറിയ ചെറിയ വർക്ക് ചെയ്ത് പരീക്ഷിച്ച് നോക്കി അവസാനം ദേ ഈ നിമിഷം ഞാൻ അത് എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മാത്രം ചിന്തകളിലുള്ള ഒരു പരീക്ഷണമായിരുന്നു ഇത്. അല്ലാതെ ഒരു പ്രൊഫഷണൽ മെക്കാനിക്കിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മേ ബി അവരൊക്കെ അത് നോക്കി മൊത്തത്തിൽ ഫുള്ള് നിങ്ങളുടെ വണ്ടി ഇപ്പം നിലവിൽ ഇതിപ്പോൾ എഴുപത്തി എണ്ണായിരം എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങളുടെ വണ്ടി ഇതുപോലെ എത്രയൊക്കെ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണെങ്കിൽ സി ഡി എം ഇഗ്നിഷൻ കോയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നതല്ലാണ്. അത് മൊത്തത്തിൽ കംപ്ലൈൻറ്റ് ആ ഒരിക്കലും അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകത്തില്ല സി ഡി യൂണിറ്റ് ഒന്നും. പക്ഷെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തേയ്മാനങ്ങളും വെയർ ആൻഡ് ടിയറൊക്കെ ഇങ്ങനെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പെർഫോമൻസ് ഒക്കെ ഒരു ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെർഫോമൻസ് ഒക്കെ ഒന്ന് റീസ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ പഴയ വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ ലീക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലഷ് ചെയ്ത് ഒന്ന് ഡീകാർബനൈസേഷൻ ചെയ്ത് ഈ സി ഡി ഐയും ഇഗ്നിഷൻ കോയിലൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു അമ്പതിനായിരം കിലോമീറ്റർ ഇരിക്കുമ്പോൾ ഒന്ന് മാറിക്കഴിഞ്ഞാൽ വണ്ടിക്ക് കുറച്ചും കൂടെ നല്ലൊരു സ്മൂത്ത്നെസ്സും പവറും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ എഫ് സിയുടെ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ. അപ്പോൾ എഫ് ഐ വണ്ടിക്ക് മാത്രമല്ല, നമ്മുടെ കാർബറേറ്റർ വണ്ടികൾക്കും ചില കാർബറേറ്റർ വണ്ടികൾക്കും ബാറ്ററി ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ് വണ്ടിയുടെ പവർ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ കറക്റ്റായിട്ട് വർക്കാനായിട്ട്. വണ്ടിയുടെ സൗണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയേ.